Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കാണെങ്കിൽ പനിയൊക്കെ മാറി, മൂക്കൊലിപ്പൊക്കെ മാറി. എങ്കിലും ഇന്നലെ രാത്രി മൊത്തം ചുമയായോണ്ട് ഈ ചുമയ്ക്കുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടും, ആകെ ഉള്ള എനർജി മൊത്തം ഈ ചുമയ്ക്കുമ്പോഴത്തേക്ക് പോകും. അപ്പം നമ്മൾ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ വലിയ ആളാ.
എവിടെ പോവാണേ? ഗ്യാസ് എടുക്കാൻ.
ചേട്ടൻ മറ്റേ കാറിന്റെ കടയിലാ.
ശരി,
നമ്മൾ ഗ്യാസ് നിറയ്ക്കാനും വേണ്ടി താഴോട്ട് പോവാട്ടോ. ഇപ്പൊ പെട്ടെന്ന് ഒരു സ്മെല്ലടിച്ചപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചിലത്തെ ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. ചില മണം വരുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരത്തില്ല. ഇയാൾക്ക് അങ്ങനെ വരാറുണ്ടോ? ഇയാൾക്ക് എന്തോ വരാറുള്ള, എനിക്ക് വരും. പണ്ട് നമ്മൾ അങ്കമാടി പോകുന്ന സമയത്ത് പേനാ പെൻസിലിനൊരു പ്രത്യേക മണം, എൻ്റെ ദൈവമേ എനിക്കങ്ങ് തിന്നാൻ തോന്നും. ഞാൻ അതുകൊണ്ട് ഈ റബ്ബറൊക്കെ കടിച്ചങ്ങ് തിന്നും. അതേപോലെ നമ്മുടെ നടരാജൻ പെൻസിലിൻ്റെ ഒക്കെ പുറയിൽ ഇങ്ങനെ ഇത് കാണത്തില്ല, അതിങ്ങനെ കടിച്ചിങ്ങനെ ചെണക്കി അതിങ്ങനെ ചൂല് പോലെ ഇരിക്കും കുറേ കഴിയുമ്പോൾ. പക്ഷെ എൻ്റെ പെൻസിൽ അതുകൊണ്ട് ആരും വാങ്ങിക്കത്തില്ല, കാരണം വേറെ മൃഗത്തെ ഇല്ലാത്ത പെൻസിൽ ആരെങ്കിലും വാങ്ങിക്കുമോ?
ഒന്ന് കട്ട് ചെയ്തേടി.
അപ്പൊ അവിടെ മാമനുണ്ടോ എന്ന് ചോദിക്കട്ടെ. ഈ ഗ്യാസ് നിറച്ചിട്ട് വേണം നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട്. അമ്മച്ചിയമ്മയ്ക്ക് പനിയാ, അമ്മച്ചിയമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എനിക്ക് പിന്നെ ആശുപത്രി പോകുന്ന ഇഷ്ടമല്ല. ഇതിൻ്റെ ഓഫീസ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ കക്കൂസാ ഉള്ള, എന്നെ പറഞ്ഞിട്ട് വിടുക ഇവിടെ ഓഫീസ് ഉണ്ടെന്ന്. നോക്ക്, രണ്ട് കക്കൂസുണ്ട്. ഭയങ്കര ചൂടാട്ടോ ഇവിടെ, ഭയങ്കര ചൂട്. അപ്പൊ കഷ്ടം. അപ്പൊ പണ്ടാണെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോയിലൊക്കെ സംസാരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. കാരണം എന്താണെന്ന് അറിയാമോ, ഈ പല്ലുകൊണ്ട് ഇത് ഒരുമാതിരി മമ്മട്ടിയുടെ അത്രയുള്ള പല്ല ഈ മുന്നി ദൈവം തന്നിട്ടുള്ള കണ്ടോ. അതുകൊണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ എൻ്റെ പല്ല് ഇങ്ങനെ എടുത്ത് നിൽക്കും. ചേട്ടായിയും പറയും എന്തൊരു പല്ല ഇത് എന്ന്. പക്ഷെ ഇപ്പം ഞാൻ അതിൽ ഓക്കെ ആയി, കാരണം എനിക്കുള്ളതും കൊണ്ടല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റും. പിന്നെ പല്ല് കാണുന്നോണ്ടൊന്നും അല്ലേ.
പിന്നെ
അപ്പൊ അങ്ങനെ ഒരു ചമ്മലുണ്ടായിരുന്നു. എന്തിനും പറയും അവരോട്. ഛെ, നിനക്ക് ഭയങ്കര നെഗറ്റീവ് അടിക്കും എപ്പോഴും ഇങ്ങനെ എന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ മറ്റേ റീൽസ് ഒക്കെ ചെയ്യുമ്പം കുറച്ച് നേരത്തേക്കൊന്ന് അഭിനയിക്കുന്നതേ ഉള്ളൂ. പിന്നെ ചില സമയം നല്ല ഇതായിരിക്കും, ഡാൻസ് ഒക്കെ കളിക്കും ചില സമയം. ഒരു മാസ്റ്റർ സ്റ്റെപ്പ് ഉണ്ട്, അതൊരു വെറൈറ്റി സ്റ്റെപ്പാ. പക്ഷെ അതൊക്കെ
പക്ഷെ അതെന്നെ പഠിപ്പിച്ചത് കളഞ്ഞിട്ടുള്ള ഒരാളാ.
ആ ആ ആ ആ അച്ഛനെ പറഞ്ഞോണ്ടല്ലോ. അപ്പം ഈ മാസ്റ്റർ സ്റ്റെപ്പ് കാണിച്ചാ പക്ഷെ എന്റെ യൂട്യൂബ് തന്നെ അടിച്ചു പോകും, ബ്ലോക്ക് ആക്കി കളയും. അപ്പൊ നമ്മളിവിടെ വന്നപ്പോ ഇവിടെ ആരും ഇല്ല കേട്ടോ. അമ്മച്ചിയമ്മയ്ക്ക് നല്ല പനിയുണ്ട്, അമ്മച്ചിയമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെന്താ, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ഈ കൊച്ചിലൊക്കെ ആണെങ്കിലേ, കൊച്ചിലെ എൻ്റെ വിചാരം ഈ സിനിമാ നടനും സിനിമാ നടിമാരും ഒക്കെ ടി വിയുടെ അകത്താ ജീവിക്കുന്നത്, TV പൊട്ടിച്ചാ അതിൻ്റെ അകത്ത് അവരിയ്ക്കുമെന്ന്. ചേട്ടായിക്കോ? ഇയാൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിരുന്നോ കൊച്ചിലെ? ഓക്കെ, കൊച്ചിലെ ഏറ്റവും ഇഷ്ടമുള്ള കാർട്ടൂൺ ഏതായിരുന്നു?
Tom and Jerry.
അങ്ങനെയല്ല, മലയാളം എനിക്ക് മായക്കണ്ണൻ ഇഷ്ടമായിരുന്നു, സൂപ്പർ സുജി ഇഷ്ടമായിരുന്നു. മായം മായം അത് കണ്ടിട്ടുണ്ടോ? കാരണം ആ ഏജ് അന്നേരം ഇയാൾക്ക് നല്ല ഏജ് ഉണ്ട്. ഞങ്ങൾ 90s kid ആയതുകൊണ്ട് ഇയാൾക്ക് അറിയത്തില്ല അതിനെപ്പറ്റി. ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് ഓടി വരുമായിരുന്നു മായക്കണ്ണൻ കാണാൻ. മനസ്സിനുള്ളിൽ കയറിക്കൂടും കള്ളച്ചാരാണേ എന്നും എന്നും ഉള്ളിൽ നമ്മുടെ മായക്കണ്ണൻ. എനിക്ക് മായക്കണ്ണൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. മായക്കണ്ണൻ
നിന്റെ ഈ വളിച്ച വീഡിയോ ആരെ കാണുന്നത് എനിക്കറിയാത്ത.
ഒന്ന് പോച്ച എഴുന്നേറ്റ്.
ഓ, എന്തൊക്കെയാണ്
പിന്നെ അതേപോലെ മറ്റേ സ്റ്റുവർട്ട് ലിറ്റിൽ ഉണ്ടായിരുന്നു, അത് മലയാളത്തിൽ വരും. അത് ഈ സൂര്യ TV-യിൽ എല്ലാ ഞായറാഴ്ച ഇംഗ്ലീഷ് സിനിമകൾ മലയാളത്തിൽ കാണിക്കും. ഞാൻ ഇംഗ്ലീഷ് സിനിമ കാണത്തില്ല, കാരണം ഇംഗ്ലീഷ് അന്ന് അറിയത്തില്ല. ഇപ്പോഴും എനിക്ക് ഇംഗ്ലീഷ് സിനിമ കാണുന്നതിനോട് വലിയ താല്പര്യമില്ല. കണ്ടാൽ ഈ കൊച്ചിൻ്റെ കൂടെ നിന്നിട്ട് ഈ കൊച്ചെനിക്ക് കഥ പറഞ്ഞു തരും മലയാളത്തിൽ.
ടഫാ.
എന്താ വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലെന്നൊന്നല്ല, ഒന്നെങ്കിൽ ടൈറ്റിൽ വായിക്കണം, ആ ഒരു ശ്വാ ശ്വാ എന്ന് പറഞ്ഞങ്ങ് പോകും, അങ്ങനെ മനസ്സിലാവും. അപ്പോൾ സ്റ്റുവർട്ട് ലിറ്റിലിലെ
ഗ്യാസിന്റെ സ്മെല്ല് വരുന്നില്ലേ?
പൊട്ടിയോ? സ്റ്റുവർട്ട് ലിറ്റിലെ പൂച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വെള്ളപ്പൂച്ച. സ്റ്റുവർട്ട് ലിറ്റിലല്ലേ എലിയുടെ ഒരെണ്ണം. ആ പിന്നെ എനിക്ക് മറ്റേ സൂപ്പർ സുജി ഇഷ്ടം. മന്ത്രം ചെയ്യുന്ന സുജി പറയുന്നു, ഈ ചൂല്, ഒരു ചൂല് കൊണ്ട് ഞാൻ പണ്ട് ചൂല് അങ്ങനെ വെച്ചിട്ട് മന്ത്രം ചെയ്യുന്ന സുജി പറയുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഒരെണ്ണം പറയാം, ആ ഡയലോഗ് ഏതിലെയാണെന്ന് പറയണേ. എന്നുള്ളിൽ ഉറങ്ങുമാ ശക്തി പുറത്തു വാ.
ഹീമാൻ.
ഹീമാനും എനിക്ക് ഹീമാൻ വലിയ ഇഷ്ടമല്ലെങ്കിൽ ഹീമാനൊക്കെ കാണുമായിരുന്നു. അതൊക്കെ ഒരു കാലം, സൂപ്പറായിരുന്നു. അപ്പം ഞാൻ എന്താ പറഞ്ഞപ്പോഴേ ഇത് പറഞ്ഞ് ആ ഗ്യാസിൻ്റെ ആളെ വിളിച്ചിട്ട് ഗ്യാസ് നിറച്ചിട്ട് നമുക്ക് പോവാട്ടോ. മണിക്കിപ്പം ഭയങ്കര വിഷമാട്ടോ, ആരുമില്ല. പൊന്നുമണി ഇപ്പൊ ഒറ്റയ്ക്കേ ഉള്ളു, എല്ലാവരും കടയിലൊക്കെ പോകുന്നുണ്ട്. പൊന്നുമണിയുടെ മോന്ത മുറിഞ്ഞ് കാണിച്ച് ഇയാള് മാന്തി മുറിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം, ഇവിടെ ആരും ഇല്ല, പൊണ്ണു ഒറ്റയ്ക്കേ ഉള്ളു. ചക്കുരു പൊണ്ണാണി, ചമ്പട് പൊന്നാണി, ശിമ്പുടി. കഷ്ടം കേട്ടോ, ഒറ്റയ്ക്ക് ഇരിക്കും. ഇതെല്ലാം ചൊറിഞ്ഞു മുറിച്ചയാ. ഇവർക്ക് ഇടയ്ക്ക് ഈ പകിനൊരു ചൊറിച്ച് ഇൻഫെക്ഷൻ വരും ഇവർക്ക്. അയ്യോ അടുത്തിരിക്കുവാടേ, വിഷമോ കേട്ടോ, വിഷമോ. എപ്പോഴും ഇങ്ങനെ ഇരിക്കണം ഇയാൾക്ക്, കാലൊക്കെ വെച്ച് കണ്ടോ, ഇയാളെ എടുത്തോണ്ടിരിക്കണം. വിഷമാന്നോ, അസുത്തി പോന്നോ, വൈന്നോ, വിഷമിച്ചിരിക്കുക. കലയമ്മ ഇല്ലാത്തോണ്ട് ഭയങ്കര സങ്കടം അതിന്. നമ്മൾ അമ്മച്ചിയമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിട്ടിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പതിയെ സംസാരിക്കുന്നത്. ഇപ്പം അമ്മച്ചിയമ്മയുടെ ബ്ലഡ് കുത്തിയെടുക്കാനും വേണ്ടി അങ്ങോട്ട് കയറ്റി. ഇത് കാണുമ്പോൾ എനിക്ക് തല കറങ്ങും, പേടിയാവും. അതുകൊണ്ട് ഞാനിങ്ങ് ഇറങ്ങി കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത്. ഞാനതുകൊണ്ട് അസുഖം വന്നാൽ മാക്സിമം ഞാൻ ഹോസ്പിറ്റലിൽ വരത്തില്ല. ഇപ്പം പനി വന്നിട്ട് എനിക്ക് പേടിയാണ്, ഇഞ്ചക്ഷൻ വെക്കുന്ന പേടിയാണ്, മരുന്ന് കഴിക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഇനി അമ്മച്ചിയമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് വരണം. മരുന്നും വാങ്ങിച്ചിട്ട് നമ്മളിനി നേരെ വീട്ടിലോട്ട് പോകും.
ചൊറിഞ്ഞ തെണ്ടികളുണ്ടല്ലോ, വന്നിട്ട് കമന്റ് ഇടുക, ആ എന്തോ മോൻ വീർപ്പിച്ചിരിക്കുന്നത്, അതൊക്കെ നമ്മുടെ ഇഷ്ടമില്ലേ?
അല്ല,
ഏതാ പിന്നെ എനിക്ക് ചിലപ്പോൾ മിണ്ടാൻ തോന്നുമ്പോൾ ഞാൻ മിണ്ടും, ചിരിക്കാൻ തോന്നുമ്പോൾ ചിരിക്കും. ഏതവൻ ഇതൊക്കെ കമൻ്റൊക്കെ ഇടുന്നതെന്ന്,
എൻ്റെ മാമൻ്റെ മോൻ
ഏതാ അവൻ മുന്നിൽ കിട്ടിയ അവനെ നോക്കിക്കോ. എന്തിൻ്റെ കാര്യം അതൊക്കെ? മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ അതൊക്കെ എന്തൊരാഗ്രഹമാണെന്നറിയോ ചില ആൾക്കാർക്ക്. ഇങ്ങനെയുള്ളവന്മാരെ എനിക്കുണ്ടല്ലോ.
ഇന്നൊരു കമൻറ്റ് വന്നു കേട്ടോ. ആ ചേട്ടൻ്റെ മുഖം കണ്ടാലേ അറിയാം ശോകം അടിച്ചിരിക്കുവോ, ഒരു സ്നേഹമില്ലാത്തൊരു ഭർത്താവ്, അങ്ങനെ എന്തോ ഒരു കമൻറ്റാ.
അവനായിരിക്കും ഏറ്റവും കൂടുതൽ ദുഷിച്ച മനസ്സുള്ളത്. എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അവനെൻ്റെ കിട്ടണം, മുമ്പേ വരാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്.
ഇളകിയിരിക്കുക. അപ്പൊ നമ്മൾ അമ്മച്ചിയമ്മയെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് വേണ്ട അമ്മച്ചിയമ്മ ഇരിക്കുന്നുണ്ടോ, ഒട്ടും വയ്യ. ഇങ്ങനെ കാണിക്കാം അമ്മച്ചിയമ്മേ. എന്നിട്ട് ഞങ്ങള് കടയിൽ നിന്ന് കയറി കറിയൊക്കെ എടുത്ത് ഞാൻ ചിക്കൻ ഫ്രൈ എടുത്ത്. നമ്മൾ വേറെ കടയിൽ നിന്ന് ചിക്കൻ ഫ്രൈ വാങ്ങിക്കുന്നത് സ്വന്തം കടയിൽ നിന്ന് ചിക്കൻ ഫ്രൈ എടുക്കുന്നതും തമ്മിൽ രണ്ടും രണ്ട് വ്യത്യാസം അല്ലയോ? നമുക്ക് ഇഷ്ടമുള്ള പീസും ഒക്കെ എടുക്കാം സ്വന്തം കടയിൽ നിന്ന്. അപ്പം ഞങ്ങൾ അമ്മച്ചിയമ്മയെ കൊണ്ടുവിട്ടിട്ട് സീറ്റ് ബെൽറ്റ് ഇടണം. അപ്പം അമ്മച്ചിയമ്മയെ കൊണ്ടുവിട്ടിട്ട് വരും. നമ്മുടെ കടയിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ഫ്രൈ ഉണ്ടോ, നല്ല രസമുണ്ട്. ഉള്ളി കുനുകുനാന്നരിഞ്ഞത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ കടയിലായതുകൊണ്ട് പറയുമല്ലോ കേട്ടോ. രാവിലെ വറുത്ത് വെച്ചതാ, ബാലൻസ് ഒന്ന് ഞാൻ എടുത്തോണ്ട് വന്നേ. വേണോ? നമ്മുടെ കടയിലെ ചിക്കൻ ഫ്രൈ ആണിത്. കൊതി, ഇതിന് ഭയങ്കര കൊതിയാട്ടോ. ചീത്തപ്പണ്ടാരും അത്. നമ്മൾ ചിക്കൻ ഫ്രൈയും കഴിച്ച് ഞാൻ അരി ഊറ്റി, അരി തിളപ്പിച്ചൂറ്റി, നോറയ്ക്ക് ചോറ് കൊടുത്ത് എന്നിട്ട് നമ്മൾ തിരിച്ച് കടയിലോട്ട് പോവാണ് ഗായ്സ്. എൻ്റെ നെറ്റിലെ ആ കുരു ഉണ്ടോ, അതിനെ ഞാനങ്ങ് പൊട്ടിച്ച്. എനിക്കല്ലേലും ഉള്ള ഒരു സോക്കേടാ, ഈ കുരു വന്നു കഴിഞ്ഞാൽ അതിനെ പൊട്ടിക്കണം, പൊട്ടിച്ചില്ല എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. നമ്മൾ വീണ്ടും കടയിലോട്ട് പോവാട്ടോ. ഈ കാറിരുന്ന് വ്ളോഗ് ചെയ്യുന്ന ചില ആൾക്കാരില്ലേ, ഞാനിപ്പോ അതേപോലെ ഫുൾ ടൈം കാറിലിരുന്ന് വ്ളോഗ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരില്ലേ, കാറി മാത്രം ഇരുന്ന് വ്ളോഗ് ചെയ്യുന്നത്. എല്ലാരും വിചാരിക്കും ഒരു വട്ടമെങ്കിലും ഈ കൊച്ചി കാറി കയറുന്നു. ശരിക്കും എന്ന് എവിടെയെങ്കിലും പോവും, അപ്പൊ എന്തേലും വീഡിയോ എടുക്കാലോ എന്ന് വെച്ച് എടുക്കുന്നു. ഇതിലൊന്നും കാര്യമുള്ള ഒരു കാര്യവും ഇല്ല. ശരിക്കും ഒന്ന് ചിന്തിച്ചാൽ എന്റെ വീഡിയോയിലൊന്നും ഒരു തേങ്ങ ഇല്ലല്ലോ. വെറുതെ ഇരുന്ന് കാര്യം പറയുന്നത് അത്രേ ഉള്ളൂ. അപ്പൊ അമ്മച്ചിയമ്മയ്ക്ക് നല്ല പനിയായിരുന്നു. കുറേ പട്ടിക്കുട്ടന്മാര് ഈ സമയമേ വൃശ്ചികമൊക്കെ ആകുമ്പം ചിലപ്പോ ഒരു മൂടാപ്പൊക്കെ കാണത്തില്ലേ, മൂടാപ്പും തണുപ്പും. ഇന്ന് അന്ന് അങ്ങനത്തെ കാലാവസ്ഥയാണ്. ഇന്നലെ ആയിരുന്നേ പൊരിഞ്ഞ ചൂടായിരുന്നു, ഭയങ്കര ചൂട്. ഇന്നലെ നമ്മുടെ കടയിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടാമത്തെ ദിവസമല്ലേ, ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് രാവിലെ തിരക്കുണ്ടായിരുന്നോ?
അതിന് രാവിലെ ഞങ്ങൾ പോയില്ല. കൊച്ചു കൊള്ളാം, എന്തിനാ ഇങ്ങനെ അങ്ങ് പറയുന്നേ? ചുമ്മാ അല്ല നിന്നെ ആൾക്കാർ ചീത്ത വിളിക്കുന്നേ, എന്റെ ഫാൻസ്. എന്റെ ചേട്ടായോ എല്ലാം പറഞ്ഞുണ്ടല്ലോ, എല്ലാത്തിനും ചന്തിയാന്ന് ഞെരടി ഇങ്ങ് എടുക്കും. ചുമ്മാതാ, നിങ്ങൾക്ക് എന്താ വേണേലും പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാ. മഴയൊക്കെ ഉണ്ട്, മഴക്കോളൊക്കെ വരുന്നുണ്ട്. രാവിലെ തൊട്ട് ഞാനാണെങ്കിൽ ഞങ്ങളുടെ ചാച്ചനെ വിളിച്ചിട്ട് കിട്ടുന്നേ ഇല്ല. ഫോൺ കയ്യിൽ കാണും, പക്ഷെ സൈലന്റ് ആയിരിക്കും, അതൊന്നും അച്ഛനറിയത്തില്ല. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ചിക്കൻ കഴിച്ചോണ്ട് എനിക്ക് വലിയ വിശപ്പിനി കാണത്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കും. ഇപ്പൊ 2 ദിവസം കൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. ചേട്ടായി ചോറ് ഡയറ്റാ. അതുകൊണ്ട് കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ചേട്ടായിക്ക് കൊളസ്ട്രോൾ ആണെന്ന്? കൊളസ്ട്രോൾ കുറഞ്ഞു, 290-ൽ നിന്നും 230-ലേക്ക് വന്നു അല്ലേ?
മൊത്തം അറിയിക്കുക.
നാട്ടുകാരെ മൊത്തം അറിയിക്കുക.
ആ കടയിൽ പോയി മാങ്ങ മേടിച്ചിട്ടുണ്ടോ? പോ.
നമ്മൾ പിടവൂരത്തെ കടയിൽ കയറി മാങ്ങയും കൂടെ വാങ്ങിച്ചു കേട്ടോ കടയിലേക്ക്. ചേട്ടാ അയ്യോ, നല്ല മണമില്ലാത്ത മാങ്ങ. ചില മാങ്ങ ഇങ്ങനെ മണപ്പിക്കുമ്പോഴേ മണം പുറത്ത് വരത്തില്ലയോ. പണ്ട് എൻ്റെ സ്വഭാവമായിരുന്നു, ഈ കടയിലൊക്കെ ചെന്ന് അമ്മ മാങ്ങയൊക്കെ വാങ്ങിക്കുമ്പോഴേ അവിടെ നിന്നങ്ങ് കരയും. കരഞ്ഞിട്ട് ആ ഒരു മാങ്ങ ഇങ്ങ് വാങ്ങിച്ചിട്ട് കഴുവാതെ അങ്ങ് കടിച്ചു തിന്നും അവിടെ നിന്ന്. അത്
വാളങ്ങളുടെ രാജ്ഞി.
ഇപ്പോഴും അങ്ങനെയൊക്കെ കേട്ടോ. മുന്തിരിങ്ങയൊക്കെ കൊണ്ടുവെക്കുമ്പോഴേ അങ്ങ് ആക്രാന്തമാ, കഴിവത്തൊന്നുമില്ല. ചിലപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം പറക്കി തുണിയിലങ്ങ് തുടച്ചിട്ട് വായിലോട്ട് അങ്ങ് ഇടും. അതേപോലെ ആയിരുന്നു മാങ്ങ. ഈ മാങ്ങയെ നമ്മുടെ മറ്റേ കിളിച്ചുണ്ട മാങ്ങയോ, മാങ്ങ നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അതിൽ ഉള്ളി അരിയണം, കൊച്ചുള്ളിയും കൊത്തി അരിയണം. എന്നിട്ട് വറ്റൽമുളക് മുറിച്ചിട്ടിട്ട് അതിൽ ഉപ്പും ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഞെവിടിയിട്ട് തിന്നണം. എന്നാ രുചിയാണെന്നറിയാമോ, ഭയങ്കര രുചിയാണ് മാങ്ങ ഇങ്ങനെ തിന്നെ. ഞങ്ങളവിടെ മാങ്ങയുള്ള സമയത്ത് ഞാൻ ഇങ്ങനെ തിന്നുമായിരുന്നേ. ഇപ്പൊ ഈ മാങ്ങ കണ്ടപ്പം എനിക്ക് മാങ്ങ കഴിക്കാൻ തോന്നി. ചേട്ടാ ഒന്ന് എൻജോയ് ഹാപ്പി ആയിട്ടിരുന്നേ, അവരൊന്ന് കാണട്ടെ എൻ്റെ ചേട്ടയുടെ ഹാപ്പിനെസ്. ആ ചേട്ടാ ഹാപ്പി ഒക്കെയാ. ഞാനുള്ളപ്പം പിന്നെ എന്തോ വിഷയം, ഞാൻ ഉണ്ടേലേ ലൈഫ് കിളറ. നമ്മളിപ്പം കടയിലോട്ട് പോവാട്ടോ. 1 കിലോ മാങ്ങയും വാങ്ങിച്ച് മാങ്ങ അച്ചാറിടാനായിരിക്കും. ഇന്നലെ ഇട്ട അച്ചാർ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് മാങ്ങാച്ചാറൊക്കെ പിന്നെ പണ്ടേ വീട്ടിൽ കഴിക്കാൻ ബേക്കറി ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ മാങ്ങാച്ചാർ കഴുകി കഴിക്കുമായിരുന്നു. ഒരു കിണ്ണിയിലെടുത്തോണ്ട് പോയി കഴുകും, എന്നിട്ട് മാങ്ങാച്ചാർ അങ്ങ് തിന്നുമായിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ ചക്കക്കുരു വറുത്ത് തിന്നുക. എപ്പോഴും കുറിക്കാൻ എന്തെങ്കിലും വേണം. വീട്ടിലെ പലഹാരപ്പെട്ടി കാലിയായ അന്ന് അടിയാ വീട്ടിൽ. അപ്പൊ നമ്മളങ്ങനെ കടയിൽ വന്നു. അപ്പൊ കടയിലോട്ട് കയറട്ടെ, ഇനി തിരക്കായിരിക്കും, ഇനി വൈകിട്ടേ ഉള്ളൂ വീഡിയോ. ഓക്കെ, വായി നോക്കി കഥ ടേബിളൊക്കെ ഇങ്ങോട്ട് പോയി തുടച്ചിട്ട്. അപ്പം അയ്യോ സോറി, ഞാനും ചേട്ടൻ കൂടെ മീൻ വാങ്ങിക്കാൻ പോവാണ് പത്തനാപുരത്തോട്ട് നമ്മുടെ കടയിലേക്കുള്ളേ. അപ്പം മീൻ വാങ്ങിച്ചിട്ട് വരാം. ഇത് നമ്മുടെ മുന്നിലത്തെ കടയാണ്, ബാറ്ററി കട.
ഈ വെള്ളം കുടിക്കാൻ വളരെ നല്ലതാണ്. ചുമ്മാ എന്നും എടുത്ത് കുടിക്കല്ലേ, ചത്തു പോവേ. ഞാൻ പോയി വേറെ ഒരു സ്കൂട്ടർ നൂത്ത് പിടിക്കട്ടെ. നമ്മളങ്ങനെ മീൻ കടയിൽ വന്നു. നമ്മുടെ മീൻ കടയിൽ കുറിച്ചിയുണ്ട്, ഞണ്ടുണ്ട്. ആ മീൻ എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ കുറേ മീനുണ്ട്. ഈ മീൻ കടയുടെ സൈഡിൽ നിൽക്കുമ്പോൾ AC നിൽക്കുന്ന അതേ ഫീൽ. എന്നാ സുഖമാണെന്നറിയാമോ? ഐസൊക്കെ ഇങ്ങനെ തണുത്ത് കിടക്കുന്നോണ്ടേ. അപ്പം അപ്പൊ ചാളയുണ്ട്, അയിലയുണ്ട്, അയില, നെത്തോലി, അല്ല നെത്തോലിയൊന്നും ഇല്ല ഇവിടെ.
കടയിലൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
അപ്പൊ ഞങ്ങൾ മീൻ വാങ്ങിച്ചു വീട്ടിലോട്ട് പോവാട്ടോ. ഇയാൾക്ക് പൈസ കൊടുത്തിട്ട് ബാക്കിയൊന്നും വേണ്ട, ഈ കൊച്ചങ്ങ് പോവാ. ഞാൻ അവിടെ വെച്ച് എൻ്റെ ഒരു ബസ് മേറ്റിനെ കണ്ടു. ബസ് മേറ്റ് കുറച്ച് കുടിച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്നോട് വന്നിട്ട് ചോദിക്കുക, കൂടെ വരുന്ന ചെറുക്ക ഏതാ? അപ്പൊ ഞാൻ, ഏത് ചെറുക്ക? അപ്പൊ ചേട്ടാ എന്നെ ഒരു നോട്ടം. അല്ല കൊണ്ടുവിടുന്ന ഞാൻ വെച്ച് ആങ്ങളെ അത്. ഞാൻ പറഞ്ഞ അല്ല അതിതാ. അപ്പൊ ആ ഓ അപ്പൊ ചേട്ടായി എന്നെ നോക്കി. അപ്പൊ നമുക്ക് കടയിലോട്ട് പോവാമേ. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഞാനും ചേട്ടായും പോയി മീൻ വാങ്ങിച്ചു. മീൻ വാങ്ങിച്ചപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ബസ് മേറ്റിനെ കണ്ടു. ഞാൻ എന്നും ആ മാമൻ കയറുന്ന ബസ്സിലാണ് കയറുന്നത്. മാമയും മണി കുടിച്ചിട്ടും കണ്ടുണ്ടായിരുന്നു. ഇങ്ങനെ വന്നിട്ട് എന്നോട് പറയാതെ ആ കൂടെ വരുന്ന ചെറുക്കൻ, ആ ചെറുക്കൻ ഏതാ? അപ്പൊ ഞാൻ ഏ ചെറുക്കൻ? അപ്പൊ ചേട്ടാ ഇതുണ്ട് എന്നെ ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു ഏതാ ആ കൊണ്ടുവിടുന്നേ ആ ചെറുക്കൻ എന്നും കൊണ്ടുവിടുന്നേ? അപ്പൊ ഞാൻ പറഞ്ഞു അത് ഇതാന്ന്. ഓരോ കുടുംബം കലക്കാനേ ഒരു വാക്ക് മതി അല്ലയോ?
പിന്നെ
ചേട്ടായിക്ക് വയ്യ പിള്ളേരെ, അതാണ് സത്യം. അതാണ് ചേട്ടായി മിണ്ടായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ തീർന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത് എല്ലാവരും ഒന്ന് ഓർത്തെടുക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി,
വേറെ ഒരു പണിയില്ല, ഓത്തെടുക്ക.
അമ്മച്ചമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഗ്യാസ് നിറയ്ക്കാൻ പോയി. എന്നിട്ട് നമ്മൾ കടയിൽ വന്നു. കടയിൽ വന്നിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു? ഒന്നും ചെയ്തില്ല. നമ്മൾ എന്നിട്ട് ആ വീട്ടിൽ പോയി, നമ്മൾ കടയിൽ നിന്ന് ചിക്കൻ എടുത്തോണ്ട് പോയി, ചിക്കൻ വറുത്ത തിന്നു. എല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും കടയിൽ വന്ന് മീനും വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വിടുവാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കടയിലെ വിശേഷങ്ങളൊക്കെ. നമ്മുടെ കടയിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് ഉച്ചയ്ക്കൊക്കെ എല്ലാവരും വരണം. വീഡിയോ വെറുതെ ഇരുന്ന് കണ്ടാൽ പോരാ, നമ്മുടെ കടയിൽ വരണം. നിങ്ങൾ എൻ്റെ കടയിൽ വരുമ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് പറയും, ഗായ്സ് ഇത് ആരാ വന്നിരിക്കുന്നതെന്ന് കണ്ടോ? ചേട്ടാ എന്നോട് പറയാ, കാവ്യ വീഡിയോയില് പതിയെ സംസാരിക്കണോന്ന്, ഇങ്ങനെ അടങ്ങി ഒതുങ്ങി നിന്ന്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നടുക്കിരിക്കുന്ന അധ്യക്ഷൻ ഇങ്ങനെ സംസാരിക്കണോന്ന്. അങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഞാൻ ഇങ്ങനെ വീഡിയോയില് അതെ പിന്നില്ലയോ ഞങ്ങളുടെ അമ്മച്ചിയമ്മയും കൊണ്ട് ആശുപത്രിയിൽ പോവാ, ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അപ്പൊ ഇതല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye, see you, bye. Wow.
ഓന്താണ് അവർക്ക് ടാറ്റ കൊടുത്തേ. ടാറ്റാ ടാറ്റോടെ പറ പോവാന്ന്.
നീ അല്ലേ നീ വേണം.
നീ പറ അവരോട് പോവാന്ന്. എന്നെ മാത്രമാണ് കാണുന്നത്. ചിലര് എന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് പറയും ചേട്ടനെ എനിക്ക് ഇഷ്ടമെന്ന്. എന്നൊക്കെ ഉണ്ടല്ലോ, ഞാൻ വ്ളോഗ് ചെയ്യല്ല അതിന്. പറ, നിന്നെ ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ, എങ്കിലും അവരോട് പറ പോവാന്ന് ചേട്ടൻ.
അവരോട് മാത്രം പോവാ.
സുഹൃത ഹൃദയരായ നാട്ടുകാരെ, ആദ്യം കുറെ വീഡിയോ എടുത്ത് ഒന്നും കിട്ടില്ല. അപ്പൊ അടുത്തതായി നമ്മൾ വേദിയിൽ അവതരിപ്പിക്കുന്നത് അനന്തിന്റെ ചെറിയ വലിയ ഗാനങ്ങൾ. അനന്തിന്റെ എല്ലാവരും ഹൃദയത്തിന്റെ ഭാഷയിൽ ഇതോ നമ്മൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. പണ്ടിത് കിട്ടുമ്പോൾ എന്റെ ഏറ്റവും വലിയ പരിപാടിയായിരുന്നു കേട്ടോ ഇങ്ങനെ വെച്ച് സംസാരിക്കുന്നത്.
ആൽബം ഇടുന്നുണ്ടോ?
സുഹൃത ഹൃദയരായ നാട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അനന്ത് ദേഷ്യപ്പെട്ടിറങ്ങി പോയിരിക്കുന്നു. അനന്തിനെ കൂടെ ചെന്നില്ലെങ്കിൽ അനന്ത് ഇപ്പൊ നമ്മളെ അടിച്ചു പോരട്ടും. എനിക്ക് പണ്ടിതൊക്കെ കിട്ടുമ്പോൾ ഇത് മറ്റേ സാമ്പ്രാണിത്തിരി എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ കൂട് കിട്ടും. ആ കൂടിൽ ഇതൊക്കെയാ എൻ്റെ പരിപാടി. രസമല്ലയോ? എന്തോ ഒരു ലൈഫേ ഉള്ളൂ. കിട്ടുന്ന സമയം ചിരിച്ചു കളിച്ചങ്ങ് നടക്കണം. ചുമ്മാ ആവശ്യമില്ലാത്ത ഓർത്ത് വിഷമിക്കാനും വിഷമമൊക്കെ ഉള്ള മനുഷ്യരാ എല്ലാവരും. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. ചേ എന്തോ എടുക്കണ്ടേ? ആ അപ്പൊ ടാറ്റ ഓൾറെഡി ഒരു ടാറ്റ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കുന്തം എനിക്ക് കിട്ടിയത്. ടാറ്റ.